രാഷ്ട്രീയ കേരളത്തെ അതിശയിപ്പിച്ചുകൊണ്ട് തൃശൂർ പിടിച്ചെടുത്ത sureshgopi MP എന്ന നിലയിൽ കേരളത്തിൽ bjpയുടെ വളർച്ച അതിവേഗത്തിലാക്കാനുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വികസന പ്രവർത്തനങ്ങൾ പ്രഖ്യാപിച്ചു പോകലല്ല, അത് നടപ്പിലാക്കുമെന്നാണ് sureshgopi തൃശൂരും പാലക്കാടും നടന്ന പരിപാടികളിൽ പ്രഖ്യാപിച്ചത്. തൃശൂരിൽ ക്രിസ്ത്യൻ വോട്ടുകൾ ഉറപ്പിക്കുന്നതിൽ നിർണായകമായ ലൂർദ് മാതാവുമായുള്ള ബന്ധം ഒന്നുകൂടി ബലപ്പെടുത്താനാണ് സുരേഷ് ഗോപിയുടെ നീക്കം. തീർത്ഥാടന ടൂറിസവുമായി ബന്ധപ്പെട്ട സർക്യൂട്ടിൽ ലൂർദ് മാതാവിന്റെ പള്ളിക്ക് വലിയ സ്ഥാനമുണ്ടാകുമെന്നാണ് തൃശൂർ MP അറിയിച്ചിരിക്കുന്നത്. നാഗപട്ടണം, വേളാങ്കണ്ണി, ഡിണ്ടിഗൽ, മംഗളാദേവി, കാലടി, മലയാറ്റൂർ, ഭരണങ്ങാനം, കൊടുങ്ങല്ലൂർ വഴി തൃശൂർ ലൂർദ് പള്ളിയിലേക്ക് എത്തും വിധം തീർത്ഥാടന ടൂറിസം സർക്യൂട്ട് പദ്ധതി നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ജില്ലയിലെ പ്രധാന ഹൈന്ദവ ക്ഷേത്രമായ ഗുരുവായൂരുമായി ബന്ധപ്പെട്ട് മറ്റൊരു തീർത്ഥാടന പദ്ധതിയും അണിയറയിൽ തയ്യാറായി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പദ്ധതി രൂപീകരണത്തിന് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. കേരളത്തിന് തനതായ ടൂറിസം പദ്ധതികളാണ് വേണ്ടതെന്ന നിലപാടാണ് sureshgopi MPക്കുള്ളത്. കണ്ടൽ വനവും കായലും സംരക്ഷിച്ചുകൊണ്ടുള്ള ഹരിത പദ്ധതികൾക്ക് മുൻതൂക്കം നൽകും. വ്യവസ്ഥകൾ പാലിച്ച് നിക്ഷേപമിറക്കാൻ വരുന്നവരെ തടസ്സപ്പെടുത്താതെ നോക്കണമെന്നും നിയമവശങ്ങൾ പാലിച്ചുകൊണ്ടുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോകുവാൻ ധാരാളം നിക്ഷേപകർ എത്തുന്നുണ്ടെന്നും അതേക്കുറിച്ചെല്ലാം ഇപ്പോൾ വെളിപ്പെടുത്താനാകില്ലെന്നും sureshgopi MP പറഞ്ഞു. തൃശൂർ തനിക്ക് തരണമെന്ന് പറഞ്ഞ sureshgopi ഒടുവിൽ തൃശൂരെടുത്തു. ഇപ്പോഴിതാ പാലക്കാട് നൽകിയ സ്വീകരണത്തിൽ പാലക്കാട് തരണമെന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നു. പാലക്കാട് തന്നാൽ ഈ കേരളം ഞങ്ങളിങ്ങ് എടുക്കുമെന്നാണ് bjp പ്രവർത്തകരെ ആവേശം കൊള്ളിച്ച sureshgopi MPയുടെ ഡയലോഗ്. പാലക്കാട്ടും ചേലക്കരയും വയനാട്ടിലും യോഗ്യരായ സ്ഥാനാർത്ഥികൾ വരും. അവിടെ വിജയം ആഘോഷിക്കാൻ താൻ ഒപ്പമുണ്ടാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് ഉപതെരഞ്ഞെടുപ്പുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും ഇപ്പോഴേ തുടങ്ങണം. തൃശൂരിലെ വിജയം ഒരു തുടക്കം പോലുമല്ല, വലിയ തുടക്കത്തിനുള്ള ചിന്തയുടെ തിരുനാളം തെളിയിച്ചിരിക്കുകയാണ് തൃശൂരിൽ. പ്രവർത്തകരോടൊപ്പം 1.5 വർഷത്തോളം തൃശൂരിൽ സഞ്ചരിച്ചു. മുൻകാലങ്ങളിൽ നിന്ന് മാറിയ പ്രവർത്തന ശൈലി ആവിഷ്കരിച്ചു. ജനഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ അത് ഉപകരിച്ചുവെന്ന് sureshgopi അടിവരയിട്ടു പറഞ്ഞു. കേരള നിയമസഭയിലേക്ക് പോകുന്ന തിരുനാളങ്ങൾ പാലക്കാട്ട് നിന്നും ചേലക്കരയിൽ നിന്നും ഉറപ്പുവരുത്തണം. 27 പേർ നിയമസഭയിൽ BJPക്കായി വരണം. ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയണമെന്നും sureshgopi പറഞ്ഞു. കേന്ദ്രമന്ത്രിയായ ശേഷം തൃശൂരിൽ sureshgopi പങ്കെടുത്ത ആദ്യ പൊതുപരിപാടി കോർപ്പറേഷൻ 53-ാം ഡിവിഷൻ അയ്യന്തോളിൽ ആയുഷ്മാൻ ഭാരത് അർബൻ ഹെൽത്ത് സെന്ററിന്റെ ഉദ്ഘാടനമായിരുന്നു. ഈ വേദിയിൽ sureshgopi MPയും മേയർ mkvargheseഉം പരസ്പരം പ്രശംസിച്ചത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. സുരേഷ് ഗോപിയാണ് തൃശൂരിന് ഫിറ്റായ MP എന്ന് പറഞ്ഞ് വിവാദത്തിലായ തൃശൂർ മേയർ ആ നിലപാട് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തൃശൂരിന്റെ വികസനത്തിൽ വലിയ പ്രതീക്ഷയുള്ളയാളാണ് sureshgopi. വലിയ വലിയ സംരംഭങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടെന്ന് തനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും മേയർ mkvarghese പറഞ്ഞത് പുതിയ രാഷ്ട്രീയ നീക്കമാണെന്ന വ്യാഖ്യാനത്തിന് ഇടവരുത്തി.
കോൺഗ്രസ് വിട്ട് സ്വതന്ത്രനായി കോർപ്പറേഷനിലേക്ക് മത്സരിച്ച mkvarghese ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ മേയറായി വരികയായിരുന്നു. അനുയോജ്യമായ രാഷ്ട്രീയ കാലാവസ്ഥ തിരിച്ചറിയാൻ മിടുക്കുള്ള mkvarghese അധികം വൈകാതെ BJPയിലേക്ക് എത്തുമെന്നും നിയമസഭയിൽ തൃശൂരിലെ വിജയസാധ്യതയുള്ള മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ താരപ്രചാരണ പിന്തുണയോടെ മത്സരിക്കാൻ ഇറങ്ങിയേക്കുമെന്നുമാണ് സൂചന. എന്നാൽ താൻ BJPയിലേക്ക് ചേക്കേറിയേക്കുമെന്ന വാർത്തകളെ മേയർ mkvarghese നിഷേധിച്ചിട്ടുണ്ട്. അതേസമയം അയ്യന്തോളിൽ നടന്ന ആയുഷ്മാൻ ഭാരത് അർബൻ ഹെൽത്ത് സെന്ററിന്റെ ഉദ്ഘാടന വേദി വലിയൊരു രാഷ്ട്രീയ നീക്കത്തിന്റെ പരസ്യമായ അടയാളപ്പെടുത്തലാണെന്ന് പറയാതെ വയ്യ. sureshgopi MP ഉദ്ഘാടനം ചെയ്ത ആയുഷ്മാൻ മന്ദിർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പദ്ധതിയാണെന്ന സുരേഷ് ഗോപിയുടെ പ്രസംഗത്തെക്കുറിച്ച് ഇടതുപക്ഷ മുന്നണിയുടെ മേയർ ഒരക്ഷരം മിണ്ടിയില്ല. എന്നാൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത corporation deputy mayor ML Rosy അതിനെ തള്ളിപ്പറഞ്ഞു. പദ്ധതി UPA സർക്കാരിന്റെ കാലത്ത് വന്നതാണെന്നും നവീകരിച്ച് പേരുമാറ്റുക മാത്രമാണ് ഇപ്പോൾ ചെയ്തതെന്നും റോസി തറപ്പിച്ചു പറഞ്ഞു. ചടങ്ങിൽ പങ്കെടുക്കേണ്ടിയിരുന്ന CPIക്കാരനായ തൃശൂർ MLA P ബാലചന്ദ്രനും CPM പ്രതിനിധിയായ കോർപ്പറേഷൻ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ PK ഷാജനും സ്ഥിരം സമിതി ചെയർമാൻമാരും എത്തിയില്ല. സുരേഷ് ഗോപിയെ മുന്നണിയിലെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് പരസ്യമായി പ്രശംസിക്കുന്ന മേയറുടെ നിലപാടുകളോടുള്ള നീരസം കോർപ്പറേഷൻ ഭരണസമിതിക്കുള്ളിൽ ശക്തമാണ്. ഇതൊന്നും വകവയ്ക്കാതെ മുന്നോട്ടു പോകുന്ന മേയർ sureshgopi MP കേരളത്തിന്റെ മുഖച്ഛായ മാറ്റാൻ പോകുന്ന നേതാവാണെന്നാണ് പറയുന്നത്. ഇത് സംസ്ഥാനം ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുമ്പോഴാണെന്നത് പ്രസക്തം.